സ്വന്തം വീട്ടിൽ പണത്തിനു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ഇത് ചെയ്യൂ. പണമില്ലെങ്കിൽ പിണം എന്നൊരു ചൊല്ലുതന്നെയുണ്ട്. ബന്ധുക്കൾക്കും വേണ്ട, സ്വന്തക്കാർക്കും വേണ്ട, സുഹൃത്തുക്കൾക്കും വേണ്ട. എന്നാൽ ഇതിന് അപവാദവുമുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെയുള്ളവരല്ല. അതൊക്കെ വിട്ടുകളഞ്ഞേക്കൂ. പക്ഷെ പണത്തിനു ബുദ്ധിമുട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ അവർ പറയും സത്യാവസ്ഥ. ഇവിടെ പറയുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധിവരെ സ്വന്തം വീട്ടിലെ പണത്തിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കിയെടുക്കുവാൻ സാധിക്കും. വിശ്വാസമുള്ളവർ ചെയ്തു നോക്കുക. സ്വന്തം ബാഗ് അല്ലെങ്കിൽ പേഴ്സിൽ മെഡിസിനുകൾ സൂക്ഷിക്കാതിരിക്കുക. ഭക്ഷണസാധനങ്ങൾ പേഴ്സിൽ ഇല്ലെങ്കിൽ പണം കരുതിയിരിക്കുന്ന ബാഗിൽ സൂക്ഷിക്കാതിരിക്കുക. പകരം മുള, ക്രിസ്റ്റൽ, ചിരിക്കുന്ന ബുധന്റെ പ്രതിമ എന്നിവ ഭവനത്തിൽ സൂക്ഷിക്കുന്നത് പണത്തെ ആകർഷിക്കും.